ഹായ് ഹലോ, അപ്പോൾ welcome back to my channel. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെയർ റിലേറ്റഡ് വീഡിയോ, അതായത് ഹെയർ കെയർ ആട്ടോ. അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഈ ഹെയർ കെയർ വീഡിയോ എന്ന് പറയുന്നത് പല ടൈപ്പ് ഉണ്ടല്ലേ. അതായത് ഇപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ലൈറ്റിങ്ങിന്റെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. കാരണം റിംഗ് ലൈറ്റ് ഒന്നുമില്ല, നോർമൽ ലൈറ്റ് യൂസ് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. കാരണം പകൽ കുട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്ന വീഡിയോസ് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ ഹെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പം ഹെയർ എന്ന് പറയുന്നത് പല ടൈപ്പ് കാണും. അത് ചിലർക്ക് കേളി ഹെയർ ആയിരിക്കും, ചിലർക്ക് സ്ട്രെയിറ്റ് ഹെയർ ആയിരിക്കും, ചിലർക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത ഹെയർ ആയിരിക്കും. അങ്ങനെ പല ടൈപ്പ് ആയിരിക്കും ഹെയർ. പിന്നെ ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഹെയർ ഇല്ലെങ്കിലും എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ പേരും. പിന്നെ സാധാരണ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഈ എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ നല്ല പൈസയാവും. പിന്നെ സ്ട്രൈറ്റനിങ് ചെയ്യാനൊക്കെ നല്ല പൈസയാവുന്ന ആൾക്കാരും കാണും. അപ്പം നമുക്ക് എക്സ്റ്റൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ മുടി വളർത്താനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മുടി ഇല്ലാത്ത പ്രോബ്ലം ഉണ്ട് ഉള്ളതുകൊണ്ടാണല്ലോ നമ്മൾ എക്സ്റ്റൻഷനൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാർക്കും മുടി വളരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന ഏജിൽ വരെ അല്ലെങ്കിൽ അങ്ങനൊന്നുമില്ല. മുടി നഖവും ആണ് എൻ്റെ അറിവിൽ. അത് നമുക്ക് എത്ര ഏജ് ആയാലും വെട്ടും തോറും വളരുന്ന രണ്ട് കാര്യങ്ങളാണ് മുടിയും നഖവും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അപ്പം മുടി എന്ന് പറഞ്ഞ കാര്യം നമുക്ക് എല്ലാവർക്കും വളരുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ പണ്ട് തൊട്ടേ ചിലരൊക്കെ പറയത്തില്ലേ, ഇത്ര ഏജ് കഴിഞ്ഞാൽ മുടിയൊക്കെ മുരടിച്ച് പോവും, അങ്ങനെ ഇങ്ങനെ, അത് വളരുന്നില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെ പറയുന്നത് വളരെ റെയറാണ്. കാരണം എന്ന് വെച്ചാൽ എന്തൊരു കാര്യത്തിനാണെങ്കിലും പ്രോപ്പറായിട്ട് നമ്മൾ ടേക്ക് കെയർ ചെയ്യുവാണെങ്കിൽ ആ കാര്യം നമുക്ക് നന്നായിട്ട് വളരും. അതിപ്പം മുടിയാണേലും എന്താണെങ്കിലും അങ്ങനെ നമ്മൾ അതിന് കൊടുക്കുന്ന എഫേർട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഏതൊരു കാര്യവും സക്സസ് ആവാനായിട്ട്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നല്ലൊരു ഓയിൽ നമ്മൾ ഫസ്റ്റ് മേടിക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കണം. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. അതിപ്പോൾ വെളിച്ചെണ്ണയാവാം, കാച്ചെണ്ണയാവാം, എന്ത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഹെയർ ഏതാണോ അതിന് പറ്റുന്ന ഓയിൽ വേണം നമ്മൾ വാങ്ങാനായിട്ട്. ഇപ്പം കാച്ചിയ എണ്ണ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മുടിയുടെ റിക്വയർമെൻറ്റ് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ ഒരു ഹെയർ എന്ന് പറയുന്നത് വെട്ടിയാൽ വളരുന്ന ഹെയർ തന്നെയാണ്. അതിപ്പോൾ എല്ലാവരുടെയും പോലെ തന്നെ എൻ്റെ ഹെയറും. പക്ഷെ ഞാൻ അതിന് കൊടുക്കുന്ന എഫേർട്ടിനെ ഡിപ്പെൻഡ് ചെയ്താണ് അത് വളരുന്നത്. അതായത് അതിനെ ടേക്ക് കെയർ ചെയ്തില്ലെങ്കിൽ, നോക്കിയില്ലെങ്കിൽ അത് കണക്കാണ്, വളരും. പക്ഷെ എന്താ ഉള്ളോ കാര്യങ്ങളൊന്നും കാണത്തില്ല, കൊഴിഞ്ഞു പോകും. വളരുന്ന മുടി കൊഴിഞ്ഞു പോവുക ചെയ്യുന്നത്. അപ്പം നമ്മളതിനെ പ്രോപ്പറായിട്ട് കെയർ ചെയ്താൽ മാത്രമേ അത് കൊഴിയാതെ നിൽക്കത്തുള്ളൂ വളരുന്ന മുടി. അപ്പോൾ വളരുന്ന മുടി നമുക്ക് എല്ലാ മാസവും മുടി വളരും. അത് തുള്ളിയാണെങ്കിൽ എത്ര ഇഞ്ചാന്ന് എനിക്കറിയില്ല, കുറച്ചാണെങ്കിലും വളരും. പക്ഷെ നമ്മളതിനെ പ്രോപ്പറായിട്ട് ടേക്ക് കെയർ ചെയ്താൽ മാത്രമേ അത് സക്സസ് ആയിട്ട് വരത്തുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് മുടിയുടെ. അപ്പോൾ അതിന് ഫസ്റ്റ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ എണ്ണ നിങ്ങൾ പ്രോപ്പറായിട്ട് എണ്ണ തേക്കണം. ആ എണ്ണ ഏത് വേണം എന്ന് നമ്മൾ വേണം ഡിസൈഡ് ചെയ്യാനായിട്ട്. അതായത് കാച്ചിയെണ്ണയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പം ചിലർക്ക് താരൻ കാണും, അതുപോലെ മുടി കൊഴിച്ചിൽ കാണും, തലവേദന കാണും, കഫക്കെട്ട് കാണും, അങ്ങനെ പല കാര്യങ്ങൾ കാണും. അപ്പം അതനുസരിച്ചുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത്, അപ്പം ചിലപ്പോൾ തുളസി അല്ലെങ്കിൽ ഇപ്പം നര അങ്ങനെയുള്ളതൊക്കെ നമുക്ക് കാണാം. അങ്ങനെയാണെങ്കിൽ നീലയാമരി, തുളസി, അലോവേറ, ചെറിയ ഉള്ളി, കറിവേപ്പില അങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് വേണം നമ്മൾ എണ്ണ പ്രിപ്പയർ ചെയ്യുമ്പം കാച്ചിയെടുക്കാനായിട്ട്. നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വേണം നമ്മൾ എണ്ണ കാച്ചുമ്പം യൂസ് ചെയ്യുന്ന സാധനങ്ങളുടെ ഇതും അത് മറ അപ്പം എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വേണം ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാനായിട്ട്. അത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ താരൻ, അതുപോലെ തന്നെ ജട അങ്ങനത്തെ കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യം കേട്ടോ. കാരണം ഈ താരനും ജട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മുടെ മുടി നന്നായിട്ട് കൊഴിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് മാറ്റാനായിട്ടുള്ള റെമഡി കണ്ടുപിടിക്കണം. അതാ ഞാൻ പറഞ്ഞ ഓയിൽ പ്രിപ്പയർ ചെയ്യുമ്പം നമുക്ക് ഇപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ജടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സിറം ഒക്കെ യൂസ് ചെയ്ത് മാക്സിമം സിറംസ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ അലോവേറ ജെല്ല്, അതിനെക്കാട്ടും നല്ലത് ഹെയർ സിറം വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ കെമിക്കൽ ഐറ്റംസിലേക്ക് നമ്മൾ പോകാതിരിക്കുക. അതായത് ഇപ്പം നമ്മൾ സ്ട്രൈറ്റനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര റെയറായിട്ട് മാത്രം നിങ്ങൾ ചെയ്യുക. അതായത് ഒക്കേഷണലി മാത്രം ചെയ്യുക. ഇപ്പോൾ ഒരു കല്യാണമുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം നമുക്ക് സ്ട്രൈറ്റനിങ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ നമ്മളത് നന്നായിട്ട് ഹെയർ സിറമൊക്കെ അപ്ലൈ ചെയ്യണം നിങ്ങൾ നന്നായിട്ട്. അതായത് മാക്സിമം ചൂട് അങ്ങനത്തെ ഒന്നും കൊള്ളിക്കാതിരിക്കുക. എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മളൊരു കുട്ടീനെ പോലെ വേണം നമ്മുടെ മുടീനെ നോക്കാൻ വേണ്ടിയിട്ടെന്ന്. അങ്ങനെ തന്നെ വേണം ചെയ്യാൻ കേട്ടോ കേട്ടോ. എന്നാലേ നമുക്കത് വളരത്തുള്ളൂ. അതിനോടൊരു ഇഷ്ടം വേണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനോടൊരു ഇഷ്ടം വേണം. മുടി എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഇപ്പം എന്ന് വെച്ചാൽ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നപ്പോൾ എൻ്റെ മുടി ഒരുപാട് പോയി. ഞാൻ പക്ഷെ അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു കട്ട് ചെയ്തു, അത് ഒരു കട്ടങ്ങ് കൊടുത്തു. അതായത് കട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനാണ് അതൊന്ന് ശരിയായത്. അപ്പോൾ ഷോർട്ടാക്കിയിട്ട് പിന്നെ അതിനെ ടേക്ക് കെയർ ചെയ്ത് ചെയ്ത് ഇപ്പം ഒരുമാതിരി കുഴപ്പമില്ലാത്ത രീതിയിൽ വളർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ടൈം കിട്ടാറില്ല.
അല്ലെങ്കിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കുന്ന ആളാണ്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യം തലയിൽ ഈ ചെളിയും കാര്യങ്ങളൊന്നും വെക്കാൻ പാടില്ല. നിങ്ങൾ ഒരു വീക്ക്ലി, ഡെയിലി അല്ല, വീക്ക്ലി ഷാമ്പു ഇടുക. പിന്നെ കണ്ടീഷണർ മസ്റ്റായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക കേട്ടോ. എന്നെപ്പറ്റിയുള്ള സ്ട്രെയിറ്റ് ഹെയർ ഉള്ള ആൾക്കാർക്ക് ഒക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യണം, മറക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി പെട്ടെന്ന് സ്പ്ലിറ്റ് ആയിക്കൊണ്ടിരിക്കും, അതായത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഈ സ്ട്രെയിറ്റ് ഹെയറിനുള്ളൊരു പ്രശ്നമാണ്. അപ്പം നമുക്ക് നമ്മുടെ മുടിക്ക് യോജിച്ച തരത്തിലുള്ള ഷാമ്പുവും കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുക. താളിയാണെങ്കിൽ അതും കുഴപ്പമില്ല. പിന്നെ താളിയൊന്നും അരയ്ക്കാൻ എന്നെപ്പോലുള്ളവർക്ക് ഇപ്പം ടൈം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ താളിയൊക്കെ വളരെ കുറവാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ കറ്റാർവാഴ കേട്ടോ. അടിപൊളി സാധനമാണ്. ഡാൻഡ്രഫൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കും കറ്റാർവാഴ യൂസ് ചെയ്താൽ കേട്ടോ. കറ്റാർവാഴയും ചെറിയ ഉള്ളിയും കൊണ്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് കറ്റാർവാഴയുടെ ആ മഞ്ഞക്കറയില്ല, അത് നിങ്ങൾ കളഞ്ഞിട്ട് ആ ജെല്ലെടുത്തിട്ട് അതിൻ്റെ അകത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് തലയിൽ തേച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. കാരണം വെച്ചാൽ നല്ല ഇഫക്റ്റീവാണ്. കാരണം ഈ ചെറിയുള്ളി എന്ന് പറയുന്ന സാധനം നമ്മുടെ ഡാൻഡ്രഫിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെറിയുള്ളി. പിന്നെ കറ്റാർവാഴയ്ക്ക് ഒരുപാട് യൂസ്ഫുൾ ഉണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാൻ മറക്കരുത്. അപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെറിയ സൈഡിലായിട്ട് കാണുന്നത് തൊട്ടി കേട്ടോ, കൊച്ചിൻ്റെ, പറഞ്ഞു വിചാരിക്കണ്ട. അപ്പം ആ കൊച്ചിനെ ഉറക്കിക്കിടത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. എഴുന്നേക്കാൻ ചാൻസ് ഉണ്ട്, അപ്പം പെട്ടെന്ന് എടുത്തു പോവുക കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെയെന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ട്രിം ചെയ്യുക, അത് ഇമ്പോർട്ടൻ്റ് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം എല്ലാ മാസവും ട്രിം ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ നമ്മുടെ മുടിയെ ട്രിം ചെയ്യണം, മറക്കരുത്. കാരണം ചെറിയ രീതിയിൽ ട്രിം ചെയ്ത് വിട്ടാൽ മതി. ഒരുപാട് അങ്ങനെ എല്ലാ മാസവും ട്രിം ചെയ്യണമെന്നില്ല. കാരണം ആകപ്പാടെ ഒരു തരത്തിലാണ് വളർത്തി വരുന്നത്, പിന്നെ അത് ട്രിം ചെയ്ത് വിട്ടാൽ വീണ്ടും അത് കുറയും. അപ്പം അങ്ങനെ ചെയ്യണമെന്നില്ല, നിങ്ങളൊരു സിക്സ് മന്ത് ഒക്കെ കൂടുമ്പോൾ ചെയ്തോ, കുഴപ്പമില്ല. കാരണം അതായിരിക്കും ബെറ്റർ എന്ന് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പം അല്ല എല്ലാ മാസവും ചെയ്താൽ ഉള്ള മുടിയും കൂടെ വെട്ടി വെട്ടി ഒരു പരുവാകും, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് താളി നിർബന്ധമായിട്ട് ഞാൻ പറഞ്ഞില്ലേ തേക്കണം. അത് ചെമ്പരത്തി താളി വേണം തേക്കാനായിട്ട് കേട്ടോ. ചെമ്പരത്തി താളി ഭയങ്കര ഇഫക്റ്റീവാണ് മുടിയിൽ. പിന്നെ ഡെയിലി കോംബ് ചെയ്യണം, അത് മറക്കരുത്. സിറം യൂസ് ചെയ്യണം. സിറം യൂസ് ചെയ്യുന്ന ജടയുള്ള ആൾക്കാർ യൂസ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ കെമിക്കൽ ഐറ്റംസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കരുത്. കെമിക്കലൊക്കെ തേച്ച് നമ്മുടെ മുടി പോക്കാണ്. പിന്നെ മുടി പുറത്തേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ കെട്ടി വെക്കാൻ മാക്സിമം യൂസ് ചെയ്യുക, മാക്സിമം ചെയ്യുക കേട്ടോ, കെട്ടി വെക്കുക. അല്ലാത്തപ്പോൾ നമ്മൾ നനഞ്ഞ മുടി ഒരിക്കലും കെട്ടി വെക്കരുത്. ഉണങ്ങിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മുടി കെട്ടി വെക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം ഈ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ ഈ ജടയും കാര്യങ്ങളൊക്കെ വന്ന് മുടി മുഴുവൻ കൊഴിഞ്ഞു പോകുന്നത്. അപ്പം അത് എന്തായാലും പാടില്ല. അല്ലാതെ നിങ്ങൾ ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെക്കുക. അതും നല്ല ലൂസായിട്ട് വേണം കെട്ടി വെക്കാൻ. ഒരുപാട് ടൈറ്റ് ചെയ്ത് കെട്ടരുത്. അത്യാവശ്യം ലൂസായിട്ടുള്ള ബാൻഡ് യൂസ് ചെയ്ത് വേണം കെട്ടി വെക്കാനായിട്ട്. ഇറുക്കിയാൽ നമ്മുടെ തലയ്ക്കൊക്കെ ഭയങ്കര ഡാമേജാണ്, തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അപ്പം പിന്നെയെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഹെയർ കെയർ ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ കുളി. കുളിയുടെ കാര്യത്തിൽ പറഞ്ഞാൽ എണ്ണ തേച്ച് കുളി നിങ്ങൾ ഒന്നെങ്കിൽ ഒന്നരാടം വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ വെച്ച് ചെയ്യുക. നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നരാടം അല്ല പറ്റത്തില്ല നമുക്ക്. അപ്പം എന്ത് ചെയ്യണം, ആഴ്ച ഒരിക്കൽ നന്നായിട്ട് എണ്ണ തേച്ച് ഷാമ്പു ഇട്ട് കഴുകി കളയണം കേട്ടോ. തലയിൽ എണ്ണ വെച്ചാൽ ചെളിയും കാര്യങ്ങളൊക്കെ വെക്കും, പിടിക്കും. അതുകൊണ്ട് ഇത് അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇപ്പം നമ്മൾ ജോലിക്ക് പോകുന്ന ഓരോ ആൾക്കാരാണെങ്കിൽ നമ്മളിപ്പം ശനി ഞായറും വെക്കുക. അതായത് ശനിയാഴ്ച നമ്മൾ തലയിൽ എണ്ണ പുരട്ടിയിട്ട് വേണമെങ്കിൽ ആ ദിവസം ഷാമ്പൂ ഇട്ട് കഴുകി കളയണ്ട. പകരം നമ്മൾ ഞായറാഴ്ച കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യാം. അപ്പം അത് ഒന്നിരുന്ന് സെറ്റാവും. ആ ശനിയാഴ്ച കൊണ്ട് നമ്മൾ സെറ്റാവും. തലയിൽ എണ്ണയൊക്കെ തേച്ച് കഴിയുമ്പോൾ അതൊന്ന് പിടിച്ച് വരുമല്ലോ, അപ്പം കുഴപ്പമില്ല. അങ്ങനെ ചെയ്താൽ അടിപൊളി കേട്ടോ. കാരണം അത് അതിൻ്റെ ആ എണ്ണയുടെ സത്തൊക്കെ അതിൻ്റെ അകത്ത് ഇപ്പോൾ കാച്ചിയ എണ്ണയൊക്കെ തേക്കുന്നവരാണെങ്കിൽ നമ്മളിപ്പോൾ ആഴ്ച ഒരിക്കൽ തേക്കുമ്പോഴത്തേന് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ അത് ഒരു ഓവർനൈറ്റ്, അതായത് നമ്മൾ എണ്ണ തേച്ച് വെക്കുന്ന കാര്യമല്ല, എണ്ണ ഒരു ഒരു മണിക്കൂർ നമ്മൾ തേച്ചതിന് ശേഷം നമ്മൾ കഴുകിക്കളയുക. അത് നോർമൽ വാട്ടർ യൂസ് ചെയ്ത് കഴുകിക്കളയുക. ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട ശനിയാഴ്ച, അത് ഓർത്തോണം. എന്നിട്ട് ഞായറാഴ്ച വേണം നമ്മൾ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്ത് കഴുകിക്കളയാനായിട്ട്. അങ്ങനെ ചെയ്യാം. ഇനി ശനിയാഴ്ച വരെ നിങ്ങൾക്ക് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, ഞായറാഴ്ച ഇതുപോലെ ഒരു മണിക്കൂർ വെച്ചാൽ മതി. കാരണം ഒരുപാട് വെച്ചിട്ട് വീഡിയോയിൽ പറയുന്ന പോലെ ഒരുപാട് വെച്ചിട്ട് പിന്നെ പനി പിടിച്ചെന്ന് പറയരുത്. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് നീരിറക്കവും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം കഫക്കെട്ടൊക്കെ വരും. ഒരുപാടായാൽ അധികമായാൽ അമൃതം വിഷമല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു മണിക്കൂർ മതി കേട്ടോ. അത്രയും വെച്ചിട്ട് കഴുകി കളയുക. അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ അവരവരുടെ കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. കാരണം എനിക്കറിയില്ലല്ലോ, നമുക്ക് എനിക്ക് എൻ്റെ കാര്യം മാത്രമല്ലേ അറിയത്തുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം ഒരു മണിക്കൂർ വെച്ചാൽ കഫക്കെട്ടും അതുപോലെ ജലദോഷവും പിടിക്കുന്ന ആൾക്കാരാണെങ്കിൽ വേണ്ട, പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് വെച്ചാലും മതി. എന്നാലും നമ്മൾ എണ്ണ തേക്കണം മസ്റ്റായിട്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഡ്രൈ ആവാൻ പറ്റത്തില്ല, തലയോട്ടി എപ്പോഴും ഡ്രൈ ആവാൻ പറ്റത്തില്ല. തലയോട്ടി നല്ലതായിട്ട് ഡ്രൈനെസ് ഒക്കെ മാറ്റി കിട്ടണമെങ്കിൽ ഓയിൽ കണ്ടന്റ് അബ്സോർബ് ചെയ്യണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എണ്ണ എപ്പോഴും വെക്കണമെന്ന് പറയുന്നത് എല്ലാവരും. എണ്ണയും കൊണ്ട് അത്രയ്ക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ആണ് എണ്ണ നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഹെയറിന്. കാരണം ഹെയർ നല്ലൊരു സ്ട്രെങ്തൻ ആവാനായിട്ട് എണ്ണ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പണ്ടൊക്കെ ഞാൻ വിചാരിക്കുകയാണ് ഈ എണ്ണയൊക്കെ വെക്കുന്നത് ഭയങ്കരമായിട്ട് ബോറുള്ള പരിപാടി, അതായത് നമുക്ക് ഷാമ്പു ഒക്കെ ഇട്ട് പറപ്പിച്ചൊക്കെ പോകാനല്ലേ താല്പര്യം. പക്ഷെ അങ്ങനെ പോയാൽ മുടിയൊക്കെ പോക്കാട്ടോ. അപ്പം എന്തായാലും ആഴ്ച ഒരിക്കലും എണ്ണ എന്തായാലും നിങ്ങൾ തേക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഒരു ഹെയർ കെയറിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യാറുള്ള കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിപ്പം നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം പറഞ്ഞത്. അല്ലാതെ വേനൽക്കാലത്തും മഴക്കാലത്തും ഒക്കെ നമുക്ക് ഓരോ രീതികളാണ് മുടി സംരക്ഷണം എന്ന് പറയുന്നത്. നമ്മുടെ സ്കിൻ പോലെ തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പം വേനൽക്കാലത്ത് വേറൊരു ടൈപ്പല്ലായിരിക്കും, മഴക്കാലത്ത് വേറൊരു ടൈപ്പിലായിരിക്കും, അങ്ങനെ ആയിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ നോർമലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്, നമുക്ക് നോർമലായിട്ട് ഹെയറിനെ കെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ കുളിക്കുന്ന കാര്യം, അത് തല നനയ്ക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഡെയിലി തല നനയ്ക്കുന്ന ആളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതും പറ്റത്തില്ലെങ്കിൽ ഇപ്പം അതും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാനീ പറയുന്ന എൻ്റെ കേസാണെങ്കിൽ ഞാൻ ഡെയിലി തല നനയ്ക്കുന്ന ആളാണ്. ചിലപ്പോൾ ഞാൻ രാവിലെ തല നനയ്ക്കും, വൈകിട്ടും തല നനയ്ക്കുന്ന ആളാണ്. കാരണം എനിക്കധികം ചൂട് സഹിക്കാൻ പറ്റുന്ന ആളല്ല. അപ്പം രാവിലെ തല നനച്ചില്ല എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ തല നനയ്ക്കും. പിന്നെ വൈകിട്ടാണെങ്കിൽ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ വേർത്ത് കുളിച്ചൊക്കെ നമ്മളിരിക്കുവാണെങ്കിൽ തലയിൽ മുഴുവൻ വേർപ്പടിഞ്ഞ് എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ തല നനയ്ക്കാറുണ്ട്. അത് അവരവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഡെയിലി തല നനയ്ക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ തലയിലെ അഴുക്കും കാര്യങ്ങളും ഡസ്റ്റൊക്കെ പോകണമെങ്കിൽ നമ്മൾ തല നനയ്ക്കുന്നതാണ് ഉചിതം എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ, അത് അവരവരുടെ ഇഷ്ടം. പക്ഷെ നോർമൽ കേസിൽ തല നനയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇതൊക്കെയാണ് ഒരു ഹെയർ കെയറിൻ്റെ പാർട്ടെന്ന് പറയുന്നത്. പിന്നെ രാത്രി നമ്മൾ മുടി ഒന്നെങ്കിൽ ബൺ കെട്ടി വെക്കുക, അല്ലെങ്കിൽ പിന്നിടുക. അത് മസ്റ്റായിട്ടും ചെയ്യണം നമ്മൾ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇല്ലെങ്കിൽ മുടി ഇങ്ങനെ ഒരഞ്ഞ് തലയണയിലൊക്കെ ഒരഞ്ഞ് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ടേക്ക് കെയർ ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക കേട്ടോ. കാരണം അത്യാവശ്യം ലെങ്ത് ഉണ്ടെന്നറിയാം വീഡിയോയ്ക്ക്, എങ്കിലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ഇതൊക്കെ എല്ലാവരും പറയുന്ന പോലത്തുള്ള കാര്യങ്ങളാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. പക്ഷെ ഇത് എൻ്റെ ഹെയർ കെയറിൻ്റെ ഞാൻ എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആകട്ടെ. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇതുപോലത്തെ hair hair care related, skin care related അങ്ങനത്തെ ടൈപ്പ് വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോഴത്തെ ഞാൻ വീഡിയോസ് ഇതുപോലത്തെ ടൈപ്പ് ചെയ്യാം ചെയ്യാം. ഇത്രേ ഉള്ളൂ. Okay, bye, take care. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈ.